നിങ്ങളുടെ ഏത് ചാനലാണ്? ആ, എന്നാ പറ, മതി, എന്നാ മതി, അവിടെ ഇരുന്നാ മതി, നീ ഇരുന്നാ മതി, അവിടെ ചോദിക്കരുത്, നീ ചോദിക്കരുത്.
മാധ്യമങ്ങളിലൂടെയാണ് നിങ്ങളെ ജനങ്ങൾ കാണുന്നത്. ചോദ്യം ചോദിക്കുക എന്നുള്ളതാണ് ഓരോ മാധ്യമ പ്രവർത്തകന്റെയും ഉത്തരവാദിത്തം. അതുകൊണ്ട് തന്നെ ചോദ്യങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. എത്ര വിദ്യാഭ്യാസമുണ്ട്, പണമുണ്ട് എന്ന് പറഞ്ഞാലും ജനങ്ങൾക്കൊപ്പം നിൽക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിവൈകാരികതയിൽ ഫ്യൂഡൽ മാടമ്പി ശൈലിയിൽ പ്രതികരിക്കാൻ പോയാൽ എത്ര വലിയ മുതലാളിയാണെന്ന് പറഞ്ഞാലും ശിഷ്ടകാലം. ദേശീയ തലത്തിൽ ബി ജെ പി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായി അപ്രമാദിത്യം തുടരുമ്പോൾ എന്തുകൊണ്ടാണ് കേരളത്തിലെ ബി ജെ പി അനുദിനം പിന്നോട്ട് പോകുന്നത്? ഉത്തരം വളരെ ലളിതമാണ്. പ്രസ്ഥാനത്തെക്കാൾ വലുതാണ് തങ്ങൾ എന്ന് ചിന്തിക്കുന്ന കുറച്ചു നേതാക്കന്മാർ. ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിൽ കെ സുരേന്ദ്രൻ ഒരു പരാജയമാണെന്നത് പലവട്ടം പരാതിയും പരിഭവങ്ങളും ഉയർന്നതാണ്. ആ പരാതിയും പരിഭവങ്ങളും ഒക്കെ തന്നെയാണ് ഇപ്പോഴത്തെ അധ്യക്ഷന് നേരെയും ഉയരുന്നത്. രാജ്യമാകെ ദേശീയതയിലൂന്നി ബി ജെ പി കത്തിക്കയറുമ്പോൾ കേരളത്തിൽ നേരെ തിരിച്ചായിരുന്നു. സുരേഷ് ഗോപി എന്ന ഒരു പോസിറ്റീവ് ഘടകത്തിനപ്പുറത്തേക്ക് ബി ജെ പിക്ക് വളർച്ചയുണ്ടായില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കെ സുരേന്ദ്രൻ സംസ്ഥാന ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് പടിയിറങ്ങുന്നതും രാജീവ് ചന്ദ്രശേഖരൻ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിലേക്ക് കടന്നു വരുന്നതും. പലവിധ ആരോപണങ്ങൾ ഉയർന്നു കേട്ട സംസ്ഥാന നേതൃനിരയിലേക്ക് രാജീവ് ചന്ദ്രശേഖർ എന്ന കോർപ്പറേറ്റ് മുതലാളി കടന്നു വരുമ്പോൾ കേരളത്തിലെ ഓരോ ബി ജെ പി പ്രവർത്തകനും ഇരുണ്ട കാലം മറികടന്നുകൊണ്ട് ബി ജെ പി കേരളത്തിൽ മുന്നേറ്റമുണ്ടാക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കും. വിവരവും വിദ്യാഭ്യാസവുമുള്ള ഒരാൾ അധ്യക്ഷ പദവി അലങ്കരിക്കുമ്പോൾ അതിൻ്റെതായ ഒരു മെച്ചം പാർട്ടിക്കുണ്ടാകുമെന്ന് കരുതിയിരുന്നു. എന്നാൽ വിവരവും വിദ്യാഭ്യാസവും രണ്ടാണെന്ന് ഈ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് രാജീവ് ചന്ദ്രശേഖർ തന്നെ കാണിച്ചു തരുന്ന ദയനീയമായ കാഴ്ചയാണ് കേരള രാഷ്ട്രീയത്തിൽ കാണാൻ സാധിക്കുന്നത്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പി കൗൺസിലർ ആത്മഹത്യ ചെയ്തത്. ഈ ആത്മഹത്യയും നേതൃത്വവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ കൈരളിയുടെ മാധ്യമപ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ ദൃശ്യങ്ങൾ സൈബർ ഇടങ്ങളിൽ വളരെ വേഗത്തിലാണ് പ്രചരിക്കുന്നത്. ദേശീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ ഇത്തരത്തിൽ നിരുത്തരവാദപരമായി ജനാധിപത്യത്തിന്റെ കാവൽക്കാരെന്ന വിശേഷണമുള്ള മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ കേരളത്തിലെ പൊതുസമൂഹം അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുക? ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം കേഡർ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സംഘപരിവാർ. അതാണ് പ്രസ്ഥാനത്തിന്റെ നട്ടെല്ല്. കേരളത്തിലും ആ കേഡർ സംവിധാനത്തിന്റെ മികവ് എത്രത്തോളമുണ്ടെന്ന് കഴിഞ്ഞ കുറച്ച് തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ വിശകലനം ചെയ്താൽ മനസ്സിലാകാവുന്നതേയുള്ളൂ. അങ്ങനെ ഒരു അവസരത്തിൽ സാധാരണക്കാരായ പ്രവർത്തകർക്ക് ബി ജെ പിയിൽ എന്ത് പരിഗണനയാണ് കിട്ടുന്നത്? ഒന്നാമത് വടക്കും തെക്കും തമ്മിലുള്ള അന്തരം വളരെ വലുതുമാണ്. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ സംഘപരിവാർ ആശയങ്ങൾക്ക് വളരെ വളക്കൂറുള്ള മണ്ണിൽ ജനങ്ങളുടെ ഇടയിൽ വേരോട്ടമുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്.
പക്ഷേ കേരളമടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അതിത്തിരി പ്രയാസമാണ് താനും. എല്ലാം കണ്ടും കേട്ടുമിരിക്കുന്ന ഒരു പൊതുസമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ളത്. അവിടെ ഇത്തരത്തിലുള്ള അധികാര മനോഭാവത്തെ ജനം തൂത്തെറിയുമെന്നുള്ളത് തീർച്ചയാണ്. രാജീവ് ചന്ദ്രശേഖർ ശതകോടികളാസ്തിയുള്ള ഒരു ബിസിനസ്സുകാരനാണ്, ഒരു കോർപ്പറേറ്റ് ആണ്. എന്നാൽ പോർട്ട്ഫോളിയോയിലെ ആ മിടുക്ക് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ മിടുക്കാകാനുള്ള ഒരു അളവുകോലല്ല. അങ്ങനെ അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ തെറ്റിദ്ധാരണ മാത്രമാണ്. കേരളത്തിലെ പൊതുവേദികളിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ ഭാഷാ പ്രയോഗങ്ങൾ പല ആവർത്തിയാണ് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ളത്. മലയാളം കൃത്യമായി സംസാരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നതാണ് വാസ്തവം. രാഷ്ട്രീയ പ്രവർത്തകർക്കിടയിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായ ഘടകമാണ് ഭാഷ. അതിനെല്ലാം അപ്പുറമാണ് ഒരു സംസ്ഥാന അധ്യക്ഷന്റേതായ ഉത്തരവാദിത്തങ്ങൾ. പാർട്ടി പ്രവർത്തകർ മുതൽ നേതാക്കന്മാരെ വരെ ഒത്തിണക്കത്തോടെ ചേർത്ത് നിർത്തേണ്ട ഒരു സ്ഥാനമാണത്. രാജീവ് ചന്ദ്രശേഖർ ഇക്കാര്യങ്ങളിലെല്ലാം വളരെ ദയനീയമാണെന്ന് പറയാതെ വയ്യ. കേരള ബി ജെ പിയുടെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കൊണ്ടല്ല കേരളത്തിൽ ബി ജെ പി മുഖമിനുക്കുന്നത്. രാജ്യത്താകമാനം കേന്ദ്ര സർക്കാരിനെ ജനങ്ങൾ അംഗീകരിക്കുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ടുള്ള നരേന്ദ്രമോദി ഭരണത്തെ അവർ ഇഷ്ടപ്പെടുന്നു. രാജ്യത്ത് നടക്കുന്ന വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും ഒക്കെ എല്ലാ സംസ്ഥാനങ്ങളിലെയും എന്ന പോലെ തന്നെ കേരളത്തിലെ ജനങ്ങളും കൃത്യമായി വീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ നരേന്ദ്രമോദിക്കുള്ള വോട്ടുകളാണ് ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് കേരള നിയമസഭയിലെ തിരഞ്ഞെടുപ്പിലും ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പിലും വോട്ടുകളായി വീണത്. സുരേഷ് ഗോപിയുടെ ജയത്തിലേക്ക് വന്നാൽ അല്പമെങ്കിലും സംസ്ഥാന നേതൃത്വം ആത്മാർത്ഥമായി പരിശ്രമിച്ചത് തൃശൂരിലെ വിജയത്തിന് വേണ്ടിയായിരുന്നു. സുരേഷ് ഗോപിയുടെ ജനപ്രീതിക്കൊപ്പം പ്രാദേശിക ഘടകങ്ങളെല്ലാം ഒറ്റക്കുടക്കീഴിൽ കൊണ്ടുവന്നാൽ വിജയം അസാധ്യമല്ല എന്ന് അവർ തിരിച്ചറിഞ്ഞു. അതിൽ കേരള ബി ജെ പിയുടെ മികവിനേക്കാൾ തൃശൂർ ജില്ലാ നേതൃത്വത്തിന്റെ മികവാണ് എടുത്തു പറയേണ്ടത്. എന്നാൽ അതിനുമപ്പുറം വോട്ട് വിഹിതത്തിൽ വർധനവുണ്ടാക്കാൻ സാധിച്ചുവെങ്കിലും മറ്റൊരു സീറ്റ് പിടിച്ചെടുക്കുവാൻ ബി ജെ പിക്ക് സാധിച്ചില്ല. സുരേഷ് ഗോപിയെ സംബന്ധിച്ച് സുരേഷ് ഗോപി ദേശീയ നേതൃത്വത്തിന് പ്രിയപ്പെട്ടവനാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും മുതൽ ദേശീയ തലത്തിലെ ഏത് നേതാക്കന്മാരോടായാലും ഏറ്റവും അടുത്ത ബന്ധമുള്ള ജനപ്രതിനിധിയാണ്. തൃശൂരിൽ സുരേഷ് ഗോപി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിച്ചാൽ അതൊരു കൊടുങ്കാറ്റായി വരുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും ആകെ ആഞ്ഞടിക്കാൻ അതുമാത്രം മതിയാകും. എന്നാൽ ആ ശ്രമങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നതാണ് വാസ്തവം. അതോടൊപ്പം തന്നെയാണ് പൊതുമധ്യത്തിൽ ഇത്തരത്തിലുള്ള കോപ്രായങ്ങളുടെ കാട്ടിക്കൂട്ടലുകളും. ശരിയാണ്, രാജീവ് ചന്ദ്രശേഖർ മികച്ചൊരു കോർപ്പറേറ്റ് ആണ്. നേടിയ വിദ്യകളിലൂടെ ഒരു സംരംഭകനായി വലിയൊരു സാമ്രാജ്യം സൃഷ്ടിച്ച ആളാണ്. പക്ഷെ ഒരു തിരഞ്ഞെടുപ്പ് മത്സരത്തെയും ഒരു കോർപ്പറേറ്റ് മീറ്റിങ്ങിനെയും രണ്ടായി കാണാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നതാണ് വസ്തുത. അദ്ദേഹത്തിന് സ്വന്തമായി മാധ്യമ സ്ഥാപനങ്ങളുണ്ട്. അവിടെയുള്ള ജീവനക്കാർക്ക് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രതികരണങ്ങൾ തേടേണ്ടി വന്നാൽ ഒരുപക്ഷെ പുറത്തു പറയാൻ തയ്യാറാവില്ല. പക്ഷേ ഒരു സംസ്ഥാന അധ്യക്ഷന്റെ പദവിയിലിരിക്കെ കൃത്യമായ ചോദ്യങ്ങൾക്ക് മറുപടി പറയണം. തിരഞ്ഞെടുപ്പ് മത്സരങ്ങളിൽ തങ്ങളുടെ ശബ്ദമാകാൻ വിജയിപ്പിച്ചു വിട്ട ജനപ്രതിനിധികളെ പോലെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ അവർക്ക് വേണ്ടി ശബ്ദമുയർത്തുക എന്നത് തന്നെയാണ് മാധ്യമ പ്രവർത്തനവും എന്ന് പറയുന്നത്. എന്നാൽ അതിനെയും ഒരു കോർപ്പറേറ്റ് ശൈലിയിൽ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ വഹിക്കുന്ന പദവിക്ക് ചേരുന്നതല്ല എന്നത് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ആസന്നമായിരിക്കെ ഇത്തരം പ്രതിസന്ധികളിലേക്ക് അറിഞ്ഞോ അറിയാതെയോ വന്നു വീഴാതിരിക്കാൻ ഒരു സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഒരു പതിറ്റാണ്ടായി തുടരുന്ന ഇടതുപക്ഷത്തിന്റെ ദുർഭരണത്തിൽ മനം മടുത്തിരിക്കുന്ന ഒരു ജനത ജനാധിപത്യ മത്സരത്തിൽ തങ്ങളെ നയിക്കാൻ ഒരു പുതിയ ഗവൺമെന്റിനെ തിരഞ്ഞെടുക്കുമെന്നത് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ വിലയിരുത്തിയിരിക്കുന്ന ഈ ഘട്ടത്തിൽ സംഘടനാ ദൗർബല്യത്തിലും പലവിധ പ്രതിസന്ധികളിലും കലങ്ങിമറിയുന്ന കോൺഗ്രസിന്റെ ദൗർബല്യങ്ങൾ മുതലെടുത്തുകൊണ്ട് നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു അവസരമാണ് കേരളത്തിൽ ബി ജെ പിക്കുള്ളത്. അങ്ങനെ ഒരു അവസരം നിലനിൽക്കെ അതിനെ കളഞ്ഞു കുളിക്കുകയാണ് സംസ്ഥാന ബി ജെ പി നേതൃത്വം ചെയ്യുന്നത്. വിവാദങ്ങളിലേക്ക് വലിച്ചിടാൻ എതിരാളികൾ എപ്പോഴും ചുറ്റിനുമുണ്ടാകും. അതിന് വീഴാതിരിക്കുക എന്നതിനപ്പുറം അതിനെ പ്രതിരോധിക്കുക എന്നത് കൂടിയാണ് രാഷ്ട്രീയ പ്രവർത്തനം. കോർപ്പറേറ്റ് ബുദ്ധി കൂർമ്മതയ്ക്കപ്പുറമുള്ള ലോകമാണ് രാഷ്ട്രീയം. എത്ര വിദ്യാഭ്യാസമുണ്ട്, പണമുണ്ട് എന്ന് പറഞ്ഞാലും ജനങ്ങൾക്കൊപ്പം നിൽക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് മനസ്സിലാക്കാനുള്ള വിവേകം രാജീവ് ചന്ദ്രശേഖറിന് ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. മാധ്യമങ്ങളിലൂടെയാണ് നിങ്ങളെ ജനങ്ങൾ കാണുന്നത്. ചോദ്യം ചോദിക്കുക എന്നുള്ളതാണ് ഓരോ മാധ്യമ പ്രവർത്തകന്റെയും ഉത്തരവാദിത്തം. അതുകൊണ്ട് തന്നെ ചോദ്യങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. അതിനെ മാന്യമായ രീതിയിൽ പ്രതിരോധിക്കാം, മറുപടി പറയാം. എന്നാൽ അതിനെല്ലാം അപ്പുറം അതിവൈകാരികതയിൽ ഫ്യൂഡൽ മാടമ്പി ശൈലിയിൽ പ്രതികരിക്കാൻ പോയാൽ എത്ര വലിയ മുതലാളിയാണെന്ന് പറഞ്ഞാലും ശിഷ്ടകാലം വീട്ടിലിരിക്കേണ്ടി വരും എന്നത് തീർച്ചയാണ്.